Ottapalam ഉപജില്ലാ കലോത്സവത്തിലെ നാടൻപാട്ട് വേദിയിൽ ആദിവാസി വിഭാഗത്തിന്റെ തോട്ടിപ്പാട്ട് അവതരിപ്പിച്ച് കാണികളെ കയ്യിലെടുത്ത വരോട് K P S M M higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ. നാല് ടീമുകൾ പങ്കെടുത്ത മത്സരത്തിലെ ഒന്നാം സ്ഥാനവും ഇവർക്ക് തന്നെയാണ്.
വയനാട് തിരുനെല്ലിയിലെ കാട്ടുനായ്ക്കർ ആദിവാസി ഗോത്രവിഭാഗത്തിന്റെ പരമ്പരാഗത ഗോത്രകലയാണ് തോട്ടിപ്പാട്ട്. ഗോത്രസമൂഹത്തിലെ കല്യാണ അടിയന്തരം, മരണ അടിയന്തരം, ജനന അടിയന്തരം തുടങ്ങിയ വിശേഷ മുഹൂർത്തങ്ങളിലാണ് കാട്ടുനായ്ക്കർ ഗോത്രവിഭാഗക്കാർ തോട്ടിപ്പാട്ട് ആലപിക്കുന്നത്. വളരെ വിരളമായി മാത്രം കലോത്സവ വേദികളിൽ കണ്ടുവരുന്ന തോട്ടിപ്പാട്ട് കാണികളെയും കയ്യിലെടുത്തു.
ಮುಗಿ ಬಲ ಮುಗಿದೋ ಕೈ ಮುಗಿ ಬಲ ಮುಗಿ ಬಲ ಮುಗಿದೋ ಕೈ ಮುಗಿ ಬಲ ಕೈ ಮುಗಿ ಬಲ ಮುಗಿದೋ ಕೈ ಮುಗಿ ಬಲ ಆಲದು ಮಲ ಕೈ ಮುಗಿದೋ ಕೈ ಮುಗಿ ಬಲ.
ottapalam ഉപജില്ലാ കലോത്സവ വേദിയിൽ ഹയർ സെക്കൻഡറി വിഭാഗം നാടൻപാട്ട് മത്സരത്തിൽ വരോട് K P S M M higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് തോട്ടിപ്പാട്ട് അവതരിപ്പിച്ചത്. മത്സരത്തിൽ ഒന്നാം സ്ഥാനവും ഇവർക്ക് തന്നെയാണ്.
കോഡ് നമ്പർ നാൽപ്പത്തി ഒന്ന്. മറ്റ് ടീമുകളൊക്കെ എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
ಅರುದಿಗ ಮುರುಜಿನ ಉಡುಕಿನ ನಾನಂಗ ಮನರಿನ ಗಾಡಿಲ ಬಡ್ಡಿನ ಕಾಣ ನೀ ಸಂದ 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 ಕಾಣಿಸಿದಲ್ಲ ನೀ ಗಟ್ಟಿನೆ ಗಟ್ಟಿ ಗಟ್ಟಿತ್ತಿನ ಕಾಣ ನಿನ್ನೆ ಕತ್ತುಗೆ ಕರುಗ ಕಾಣ ಆ ಆ ಆ ಆ ಕಾಣ ನಿನ್ನೆ ಕತ್ತುಗೆ ಕರುಗ ಕಾಣ ನಿಂಗ ಹಾಡಿಕ ಹೊಸಗೆ ಬಂದಿನೆ ಕಾಣ ನಾವೇ ನಿನ್ನನೆ ನೋಡಿನೆ ಕಾಣ ನಿಂಗ ಹಾಡಿಕ ಹೊಸಗೆ.
വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് മത്സരത്തിൽ പങ്കെടുത്തതെന്ന് ഇവർ പറഞ്ഞു.
വയനാട്ടിലെ കാട്ടുനായ്ക്ക എന്നുള്ള വിഭാഗമുണ്ട് തിരുനെല്ലിയിലെ. അവിടെ പാടിയിരുന്ന തോട്ടിപ്പാട്ടാണ്. കല്യാണ അടിയന്തരങ്ങൾക്ക്, അതുപോലെ തന്നെ ജനനാടിയന്തരങ്ങൾക്ക്, മരണാടിയന്തരങ്ങൾക്കൊക്കെ കാട്ടുനായ്ക്ക വിഭാഗക്കാർ പാടി വരുന്ന പാട്ടുകളാണ്.
സാധാരണ കലോത്സവ കാണാത്ത റൈറ്റ് ആണല്ലോ.
ആ, റയറാണ് ട്രൈബൽ സോങ്ങുകൾ. ഇപ്പോൾ ഇനിയിപ്പോൾ ഫുൾ ട്രെൻഡ് തന്നെയാണ് നിലവിൽ.
അപ്പൊ എന്താണ് ഇത് സെലക്ട് ചെയ്യാൻ കാരണം ഈ ഒരു പാട്ട്?
ഈ പാട്ട് നമ്മളിങ്ങനെ കേക്ക് ഇപ്പോൾ നിങ്ങൾ വന്നില്ലേ ഇങ്ങോട്ട്, അതന്നെ ആ അത് വരുത്തും നമ്മൾ ആരെയും, അതിനുള്ള വൈബുണ്ട്.
അതന്നെ കാരണം. എന്തായാലും എന്ത് തോന്നുന്നു പെർഫോം ചെയ്ത് കഴിഞ്ഞപ്പോ എന്ത് തോന്നുന്നു?
അല്ല, അതാണ് നമ്മൾ കാണുമ്പോൾ എല്ലാവരും അനങ്ങുമല്ലോ, അതിനുള്ളൊരു വൈബുണ്ട് ഈ പാട്ടിന്. നന്നായി ചെയ്തു പിള്ളേർ, നമുക്ക് സന്തോഷം. അതാണ് നമ്മൾ.
അറിഞ്ഞില്ലേ, ottapalam കനിഹയിൽ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ. ഇപ്പോൾ തന്നെ വാങ്ങൂ, കൂടുതൽ നേടൂ. ഈ ഓഫർ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. Kaniha wedding centre, main road, Ottapalam.